ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിനോദ് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുമെന്ന് ആകാശ് രചനയെടുത്ത് പറയാണ്. അവനോ, അവനെന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന് രചന ചോദിക്കുമ്പോ അതൊക്കെ ഉണ്ട് രചന, നോക്ക് വിനോദിനെ നമ്മൾ ഒരിക്കലും വെറുപ്പിക്കാൻ പാടില്ല, അവൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് രചന. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അവനെ ആ മഹേഷ് ചന്ദ്രൻ തമ്മിൽ തെറ്റിക്കണം. വിനോദ് നല്ല കരുത്തനാണ്, നിനക്കറിയില്ല. അതുകൊണ്ട് അവൻ നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ മഹേഷിനെ തോൽപ്പിക്കാൻ വളരെ സുഖമാണ്. അതുകൊണ്ട് നമ്മൾ നല്ലൊരു സൗഹൃദത്തിലാവണേ നല്ലത്. ആ ശരി, ആകാശ് പറഞ്ഞോണ്ട് വേണമെന്നുണ്ടെങ്കിൽ അവനോട് വേണമെങ്കിൽ ഒരു സുഹൃത്ത് ബന്ധം ഞാൻ സ്ഥാപിക്കാം. ഉം അതെ, നമ്മൾ അവരുടെ കൂടെ തന്നെ നിൽക്കണം, എങ്കിൽ മാത്രമേ അവനെ മഹേഷിനെ തമ്മിൽ തെറ്റിച്ച് അവനെ നമ്മുടെ കൂടെ നിർത്തി മഹേഷിനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. ഉം ശരി എന്ന് പറയാണ്. അങ്ങനെ വിനോദ് ആകാശിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഹലോ വിനോദ്, വാ കേറി വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വിനോദ് അകത്തേക്ക് കയറി വരുന്നുണ്ട്. എന്താ ആകാശ് എന്നെ കാണണോന്ന് പറഞ്ഞത്? അല്ല, താൻ ഇന്നലെ വലിയൊരു സർപ്രൈസ് തന്നെയാട്ടോ പൊട്ടിച്ചത്. എന്ത്? അല്ല, മഹേഷ് ചന്ദ്രൻ തന്റെ ചേട്ടനാന്ന് ഇത്രോ നാളിനിടയ്ക്ക് താൻ എന്നോട് പോലും പറഞ്ഞില്ല. അതങ്ങനെ ആരോടും പറയണ്ടെന്ന് തോന്നി. മാത്രല്ല ഞാനും ഏട്ടനും ഒരുപാട് വർഷങ്ങളായിട്ട് പിരിഞ്ഞിരിക്കായിരുന്നു. അത് ഈ ഇടക്കാണ് ഞാനും ചേട്ടനും ഒന്നായത്. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ആകാശിനെ പരിചയപ്പെടുന്ന സമയത്തൊന്നും ഞാനും ചേട്ടനും തമ്മിൽ ഒരു കൂട്ടും ഉണ്ടായിരുന്നില്ല, ഒരു കോണ്ടാക്റ്റും ഉണ്ടായില്ല. ഞാനും ചേട്ടനും തമ്മിൽ ഇപ്പൊ കോണ്ടാക്ട് തുടങ്ങിയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ എന്ന് പറയാണ്. ഓ, അത് ഞാൻ വിശ്വസിക്കില്ല കേട്ടോ വിനോദേ, അത് വിനോദ് പറഞ്ഞ നുണയാണ്. കാരണം ഇഷിതയുടെ മാരേജിന്റെ സമയത്ത്, ഇഷിതയുടെ വിനോദിന്റെ ചേട്ടന്റെ മാരേജിന്റെ സമയത്ത് താനല്ലേ ഇഷിതനെ സഹായിച്ചത്? അതെ, അത് ഞാനാ സഹായിച്ചത്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ അതെന്റെ ചേട്ടനെ സഹായിക്കണം, എന്റെ ചേട്ടന്റെ ഭാര്യയാണ് ഇഷിത, ഭാര്യ ആവേണ്ട ആളാണ്. അപ്പൊ ആ അവളെ സഹായിക്കേണ്ടത് എന്റെ കടമയാണെന്ന് തോന്നിയോണ്ടാണ് ഞാനത് ചെയ്തത്. അല്ലാതെ അന്ന് ഞാനും ചേട്ടനും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായില്ല. ചേട്ടൻ എന്നെ കാണുന്നത് ദേഷ്യമായിരുന്നു. പക്ഷെ ഇപ്പൊ ചേട്ടനെ കുഴപ്പമൊന്നുമില്ല. ഓ, അപ്പൊ താനും തന്നെ ചേട്ടനും ഒന്നായല്ലേ? ഉം അങ്ങനെ വേണമെങ്കിൽ പറയാം എന്ന് പറയാണ്. ആ സമയത്ത് രചന പറയണ്ട്, സോറി വിനോദ്, എനിക്കറിയില്ലായിരുന്നു മഹേഷിന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് വിനോദാണ് മഹേഷിന്റെ ചേ അനിയനാണെന്ന്. എന്നോട് ആരും ഒന്നും പറഞ്ഞുമില്ല. അല്ലെങ്കിലും ആ വീട്ടിലെല്ലാരും അങ്ങനെയാണല്ലോ. ഇപ്പൊ തന്നെ നോക്ക്, വിനോദ് എന്തോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്തോ തെറ്റ് ചെയ്തു. വിനോദിന് എത്ര വർഷം അവര് പിരിഞ്ഞിരുന്നത്? പത്ത് വർഷം പിരിഞ്ഞിരുന്നില്ലേ? അതാ പറഞ്ഞത്, വിനോദിന്റെ അമ്മേനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മോശപ്പെട്ട സ്ത്രീയാണ് കേട്ടോ അവര്. അവരെന്റെ അടുത്ത് എന്തുമാത്രം ക്രൂരത ചെയ്തിട്ടുണ്ടെന്ന് വിനോദിന് അറിയാവോ? ഭയങ്കര പീഡനമായിരുന്നു, എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തും എന്നൊക്കെ രചന പറയാണ്. വിനോദിനെ കയ്യും കാലൊക്കെ ഇങ്ങനെ തിളക്കുവാട്ടോ കുറ്റം പറയണ കേൾക്കുമ്പോഴേക്കും. ആ സമയത്ത് ആകാശ് രചന വേണ്ട എന്ന രീതിയിൽ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. പക്ഷെ രചന അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. രചന പറയാണ്, അത് മാത്രമല്ല നിന്റെ ചേട്ടനുണ്ടല്ലോ വിനോദേ, മഹേഷ്, അയാൾ മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഭയങ്കര സാധനമായിരുന്നു, ഒരു സാരി പോലും മേടിച്ചു തരാൻ പറ്റില്ലായിരുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും വിനോദ് പെട്ടെന്ന് ചാടി എഴുന്നേക്കാണ്. ദേ മര്യാദക്ക് നിന്നോളണം നിങ്ങള്, നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ദേഹത്ത് കൈ വെക്കാത്ത, അല്ലെങ്കിൽ എന്റെ കൈയിന്റെ പാട് നിങ്ങളുടെ കവിളിൽ പതിഞ്ഞായിരുന്നു. എന്റെ ചേട്ടനെയും അമ്മേനെയും കുറിച്ച് കുറ്റം പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ ഉള്ളത്? എന്റെ ചേട്ടന്റെ ഭാര്യയായി ഇരിക്കാനായിട്ട് ഒരു യോഗ്യതയും നിങ്ങൾക്കില്ല. ഒരു കണക്കിന് നിങ്ങൾ എന്റെ ചേട്ടന്റെ ഭാര്യാസ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോയത് നന്നായി. അതുകൊണ്ട് ഇഷിതനെ പോലത്തെ നല്ലൊരു പെണ്ണിനെ എന്റെ ഏട്ടനെ കിട്ടി. നിങ്ങളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അതാരും പറഞ്ഞിട്ട് വേണ്ട, എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾക്ക് വേണ്ടതേ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോഴേക്കും രചന അടുത്ത് പറയണ്ട ആകാശ്, രചന എന്താ ഇത്? രചനക്ക് ആളും തരം നോക്കി സംസാരിക്കാൻ അറിയില്ലേ? നോക്ക്, വിനോദിന്റെ ഏട്ടനാണ് മഹേഷ്. മഹേഷിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാവോ വിനോദിനോട്? സോറി വിനോദ്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എന്താണെങ്കിലും എനിക്കിവിടെ നിൽക്കേണ്ട ഒരു കാര്യമില്ല, ഞാൻ പോകുവാണ് എന്ന് പറയുമ്പോ ആകാശ് പറഞ്ഞ, ഏയ് വിനോദ്, രചന എന്തിനു പറഞ്ഞു വെച്ചിട്ട് താനിങ്ങനെ പിണങ്ങി പോവല്ലേ? നോക്ക്, താനിപ്പോ മഹേഷിന്റെ അനിയനാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഉം എനിക്കും അതിൽ താല്പര്യമൊന്നുമില്ല. ആകാശിനോട് എനിക്ക് വലിയ ഇത് കാര്യവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മൾ തമ്മിലൊരു ശത്രുതയില്ലല്ലോ. പിന്നെ അതുകൊണ്ട് ആകാശിനോട് എനിക്ക് പിണങ്ങേണ്ട കാര്യമില്ല. പക്ഷെ നിന്റെ ഭാര്യ, നിന്റെ ഭാര്യയൊന്നുമല്ല, ഞാനൊന്നും പറയുന്നില്ല അതിന്റെ പേര്, എന്തായാലും രചന ഇനി ഇങ്ങനെ ഇമ്മാതിരി വർത്തമാനം പറഞ്ഞ ഇനി ഒരിക്കലും ഈ വീട്ടിലേക്ക് കേറി വരില്ല എന്ന് വിനോദ് പറയാണ്. നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. വിനോദ് പോയി കഴിയുമ്പോഴേക്കും ആകാശ് പറഞ്ഞിട്ട്, രചന നീ എന്തൊക്കെയാ പറഞ്ഞത്? അവന്റെ അമ്മേനും അച്ഛനെയും കുറിച്ച് അവനോട് തന്നെയാണ് കുറ്റം പറഞ്ഞത്. സോറി ആകാശ്, എനിക്ക് പെട്ടെന്ന് മഹേഷിന്റെ പേര് കേട്ടപ്പോ രക്തം തിളച്ചു, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഈ രചനയുടെ ഒരു കാര്യം, ഞാൻ അവനെ എങ്ങനെയൊക്കെ സ്മൂത്ത് ആക്കി കൈകാര്യം ചെയ്യുന്ന സമയത്ത് എല്ലാം തൊലച്ചത്. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ആകാശ് പറയാണ്. അതിനുശേഷം മഹേഷ് ആണെങ്കിൽ ഇഷിതടുത്ത് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഇഷിത പറയുന്നുണ്ട്, ഞാനൊന്ന് അപ്പുറം വരെ പോയിട്ട് വരികയാണെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് അഷിതേനെ കാണുന്നത്. അഷിതനെ കാണുന്നത് ഇഷിത ഭയങ്കര സന്തോഷത്തിൽ ആ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ പോകുമ്പോ അഷിത മൈൻഡ് ഒന്നും ചെയ്യണില്ല കേട്ടോ. അഷിത പറയണ, അമ്മക്കച്ഛനെ നിന്നെ മാത്രം മതിയല്ലോ, നിന്റെ ഭർത്താവിനെ മതി. ഇപ്പൊ എന്നെ എന്റെ ഭർത്താവിനെ എന്റെ മോനൊന്നും വേണ്ട, നിന്റെ ഭർത്താവിനെ നിന്നെ പിന്നെ ചിപ്പിമോളെ മതി. ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയണത്? പിന്നെ ഞാൻ എങ്ങനെ പറയണ ഇഷിത, നിങ്ങള് വിരുന്നിനെ വന്നല്ലോ, എന്നിട്ട് അവനൊരു അഭിനയിച്ചിട്ട് പോയിന്റെ ബാക്കി ഫലം അനുഭവിച്ചത് ഞാനാണ്. എന്റെ മുഖത്തടിച്ചു അവര്, അത് നിനക്കറിയാവോ? അതിനുശേഷം എന്റെ മഹേശ്വരേട്ടൻ എന്റെ മുഖത്തടിച്ചു. അവിടെ ഞാനിപ്പോ ഒരു പണിയും ചെയ്യാതെ സത്യാഗ്രഹം എടുക്കുക, പുറത്തുനിന്ന് മാത്രം ഫുഡ് മേടിച്ചിട്ട് ഞാൻ ഒരു ജോലി അന്വേഷിക്കുകയാണ്. ജോലി അങ്ങനെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്റെ മോനെയും കൂട്ടിക്കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് മാറുവാണ്. ആർക്കും ശല്യമായിട്ടും ഈ അഷിത ഇനി വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഷിത അവിടെ നിന്ന് പിണങ്ങി പോവാട്ടോ. അത് കാണുമ്പോ ഇഷിതക്കും മാഷിനും അതുപോലെ തന്നെ പ്രിയാമണിക്കൊക്കെ വിഷമാവുന്നുണ്ട്. ഏറെക്കുറെ അഷിത പറഞ്ഞതിൽ കാര്യമുണ്ടല്ലോ. ഇഷിതനെ മാത്രം പ്രിയാമണിക്കും മാഷിനും മതി. അഷിതനെ കുറിച്ചൊന്നും ആലോചിക്കുകയോ പറയോ ഒന്നുമില്ല. ഒരു കണക്കിന് അഷിത ചെയ്തത് തന്നെയാണ് ശരി കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നവല്ലിയടുത്ത് രാമനാഥൻ രാമനാഥനും അതുപോലെ തന്നെ മഹേഷ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാമനാഥൻ പറയണ്ട്, അല്ല മഹേഷേ, ആ സ്ഥലം എഴുപത്തി എഴുപത് കോടിക്ക് നഷ്ടമാണെന്ന് ഇഷിത പറയാൻ കാരണം എന്താ എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട്, അതൊന്നും എനിക്കറിയില്ല. അല്ല, ആ സ്ഥലം എഴുപത് കോടിക്ക് നഷ്ടമാണെന്ന് ഇഷിതടുത്ത് പറഞ്ഞതാരാ? എനിക്കറിയില്ല അച്ഛാ. അയാൾക്ക് അവിടെ ലേലത്തിന്റെ സമയത്ത് ഒരു കോള് വന്നായിരുന്നു. ഞാൻ ചോദിച്ചപ്പോ ചിപ്പിയാണെന്നാ പറഞ്ഞത്. ഏ ചിപ്പിയോ? ചിപ്പി എങ്ങനെ ആവോടാ? ചിപ്പി ആ സമയത്ത് സ്കൂളിൽ പോയിരുന്നില്ലേ? ശരിയാണല്ലോ. പിന്നെ അയാൾ ആ സമയത്ത് ആരാ വിളിച്ചത്? ഉം എനിക്ക് തോന്നണേ അവനായിരിക്കും വിനോദ്. ആ എന്നാ അവൻ തന്നെ ആയിരിക്കൂടാ. എന്നാ വിനോദായിരിക്കും പറഞ്ഞത് ആ സ്ഥലം വാങ്ങണ്ടാന്ന്. ആ ചിലപ്പോ അങ്ങനെ ആവാനാ ചാൻസ് അമ്മേ. ഞാൻ വിനോദിനൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് വിനോദിനെ വിളിക്കാട്ടോ.
ഹലോ, നീ എവിടെയാടാ? ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് ഏട്ടാ. എന്താ നിനക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ആ അതിനെന്താ ഏട്ടാ, ഞാൻ വരാലോ എന്ന് പറയണം. അങ്ങനെ വിനോദ് ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്, നൂറ്റൊന്നിലേക്ക്. എന്നിട്ട് ചോദിക്കണ്ടേ, എന്താ ഏട്ടാ വിളിപ്പിച്ചത്? അതെ, ഇന്നലെ ഞാനും ഇഷിതയും കൂടി ഒരു ലേലത്തിന് പോയായിരുന്നു. അതിലെ ആ ആകാശ് മേനോൻ ഉണ്ടായിരുന്നു. നാപ്പത് കോടി നാപ്പത്തഞ്ച് കോടി എന്നൊക്കെ ലേലം വിളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് പെട്ടെന്ന് എഴുപത് കോടി എന്ന് പറഞ്ഞു. ഞാൻ അതിനെ മോളിൽ വിളിക്കാൻ വേണ്ടി ഇഷിത അടുത്ത് പറഞ്ഞപ്പോ ഇഷിത അതിനെ സമ്മതിച്ചില്ല. ആ സ്ഥലം നഷ്ടമാണെന്ന് അവള് പറഞ്ഞത്. ആ സ്ഥലം പെട്ടെന്ന് നഷ്ടമാണെന്ന് അവള് പറയാൻ കാരണം എന്താ? അവൾക്ക് ആ സമയത്ത് ഒരു കോള് വന്നിരുന്നു. നീ എങ്ങാനും ആണോ അവളെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോ വിനോദ് ഇങ്ങനെ ചിരിക്കുവാട്ടോ. അത് കാണുമ്പോ തന്നെ രാമനാഥൻ പറയണ്ടേ, കണ്ടോ കണ്ടോടാ മഹേഷ് ഇവൻ ചിരിക്കണത്, അപ്പൊ അതിനർത്ഥം ഇവൻ തന്നെയാണ് അവ അവളോട് പറഞ്ഞത് എന്ന് പറയാണ്. അപ്പൊ സ്വപ്നയില് ചോദിക്കണ്ടേ, അല്ല വിനോദ് നിനക്കെന്താ അത്ര ഒരു ഇത് ആ സ്ഥലം നഷ്ടമാണെന്ന് പറയാൻ കാരണം എന്താന്ന് ചോദിക്കുമ്പോ വിനോദ് പറയണ്ട, അമ്മേ ആ സ്ഥലം പക്ക ഫ്ലോപ്പ് സ്ഥലമാണ്, മുപ്പത് കോടി പോലും ആ സ്ഥലത്തിന് വില പറയാത്തൊരു സ്ഥലമാണ്. ആകാശ് മേനോന് അത്രയോ എഴുപത് കോടി, ബാക്കി നാപ്പത് നാപ്പത് കോടി നഷ്ടമാണ് വരുന്നത്. ചേട്ടന്റെ തലയിൽ അത്രയും വലിയ പ്രാരാബ്ദം എടുത്ത് വെക്കണം വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഏട്ടത്തിനെ വിളിച്ച് കാര്യം പറഞ്ഞത്. ഏട്ടനോട് പറയാത്തതിന് കാരണം വേറെ ഒന്നുമല്ല, ആകാശ് മേനോനാണ് എതിർപ്പാർട്ടി എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഏട്ടൻ എത്ര നഷ്ടത്തിൽ വേണമെങ്കിലും ആ സ്ഥലം മേടിച്ചാലെന്ന് എനിക്കറിയാം. അതുകൊണ്ടിട്ടാണ് ഞാൻ കാര്യം ഏട്ടത്തിനടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് കാര്യം നടന്നില്ലേ? എന്താ ഇതിന്റെ പേരിൽ ഏട്ടത്തിനെ നിങ്ങൾ കുറ്റപ്പെടുത്തിയോ എന്ന് ചോദിക്കുമ്പോ അത് പിന്നെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നം ഇങ്ങനെ പറയുമ്പോ ഉം എനിക്ക് മനസ്സിലായി, എനിക്ക് നിങ്ങളുടെ തലത്ത് ഒരു കാര്യം പറയാനുള്ളൂ, ഏടത്തി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കാര്യം ഉണ്ടാവും. നിങ്ങളെ പോലെ ഒന്നല്ല, ഏട്ടത്തിക്ക് ആലോചിക്കാനും ചിന്തിക്കാനും നല്ല ബുദ്ധിയാ, സാധാരണ ഒരു പെണ്ണിനെ പോലെ ഒന്നല്ല, ഏട്ടന്റെ ഭാഗ്യമാണ് ഏട്ടത്തി എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മഹേഷിനും സ്വപ്നവലിക്കും രാമനാഥനൊക്കെ ആകെ നാണമായി പോകുവാട്ടോ. പക്ഷെ ഇഷിതനെ വീണ്ടും സംശയിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ട് എന്തായാലും നാളത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡാട്ടോ. അപ്പൊ നാളെയും കൂടിയ ഞായറാഴ്ച എപ്പിസോഡുള്ളൂ. അടുത്ത ആഴ്ച മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെയാണ്, രാത്രി പത്ത് മണി മുതൽ പത്തര വരെയാണ് എപ്പിസോഡ് ഉള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.